സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശങ്ങൾ ജീവിത സാക്ഷ്യമാക്കി ചൈനയിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി യുഎസിൽ നിന്നും ഇറങ്ങിത്തിരിച്ച മേരിനോൾ സന്യാസിനി സമൂഹം നിസ്വാർത്ഥ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ശതാബ്ദി ആഘോഷ നിറവിൽ. മതസ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും അവകാശ ലംഘനങ്ങളുടെയും രാജ്യമായി ചൈന അന്താരാഷ്ട്ര ശ്രദ്ധ നേടുമ്പോഴും ചൈനയിൽ മിഷൻ പ്രവർത്തനങ്ങൾ നിർബോധം തുടരുന്ന മേരിനോൾ സഹോദരിമാർ ദൈവസ്നേഹത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും പ്രചാരകരായി ജനഹൃദയങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്.
1921 സെപ്റ്റംബർ 12-നായിരുന്നു മേരിനോൾ സഹോദരിമാരുടെ ആറംഗ സംഘം അവരുടെ ആദ്യ മിഷൻ ദൗത്യത്തിനായി ചൈനയിലേക്ക് പോകാൻ നിയോഗിക്കപ്പെട്ടത്. Sister Mary Lawrence Foley, Sister Barbara Froelich, Sister Rose Leefelds, Sister Mary Paul McKenna, Sister Monica Moffat, Sister Imelda Sheridan എന്നിവർ രണ്ട് വൈദികർക്കൊപ്പം സെപ്റ്റംബർ 24-ന് കപ്പലിൽ ചൈനയിലേക്ക് യാത്ര തിരിക്കുകയും നവംബർ 3-ന് ഹോങ്കോങ്ങിൽ എത്തിച്ചേരുകയുമായിരുന്നു. തങ്ങളുടെ മാതൃദേശത്തേക്ക് പിന്നീടൊരിക്കലും മടങ്ങാതിരുന്ന ആ സന്യാസിനിമാരിലൂടെ ചൈനയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ അനവധി പേർ ക്രിസ്തുവിനെ ദർശിച്ചു. അനാഥാലയങ്ങളും ആതുര മന്ദിരങ്ങളും ഭവനങ്ങളും നിർമ്മിച്ചു നൽകുകയും പ്രാദേശികവാസികളുടെ ശാരീരിക, ആത്മീയ, സാമൂഹിക ആവശ്യങ്ങളിൽ കൈത്താങ്ങായി മാറുകയും ചെയ്ത മേരിനോൾ സഹോദരിമാരുടെ ഗണത്തിൽ പങ്കുചേർന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അതിജീവിച്ച് പല അവസരങ്ങളിലും സ്വജീവൻ പണയപ്പെടുത്തിയും ചൈനയിലെ മിഷണറി പ്രവർത്തനങ്ങൾ വിജയകരമായി 100 വർഷങ്ങൾ പൂർത്തിയാക്കിയതിന്റെ കൃതാർത്ഥതയിലാണ് ഇന്ന് ചൈനയിലെ മേരിനോൾ സമൂഹാംഗങ്ങൾ. മാതൃരാജ്യവും സ്വന്തം ബന്ധങ്ങളും ത്യജിച്ച് ചൈനയിലെ അപരിഷ്കൃത സമൂഹങ്ങൾക്ക് ആരോഗ്യപരവും വിദ്യാഭ്യാസപരവും ഭൗതികവും ആത്മീയവുമായ തലങ്ങളിൽ കരുതലും സേവനവും സ്നേഹവും പകരുന്ന മേരിനോൾ സഹോദരിമാർക്ക് ആയിരങ്ങളുടെ മനസ്സിൽ മാതൃതുല്യമായ സ്ഥാനമാണ് ഉള്ളത്. Church desk, Shekinah news.